പുൽപ്പള്ളിയിൽ കോൺഗ്രസ് നേതാവ് നടത്തിയ പണമിടപാടിൽ പരാതി നൽകാനെത്തിയ പരാതിക്കാരന് വയനാട് ഡി സി സി ഓഫീസിൽ മർദ്ദനം. Meenangadi block Congress committee vice പ്രസിഡന്റായിരുന്ന സാജൻ കടുപ്പിൽ പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങിയത് സംബന്ധിച്ച് പരാതി നൽകുവാനെത്തിയ ജെയ്സണെയാണ് മർദ്ദിച്ചത്. അതേസമയം പരാതി നൽകുവാനെത്തിയ തന്നെ ഓഫീസിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചുവെന്ന് ജെയ്സൺ പറഞ്ഞു.
എനിക്ക് നടപടിയില്ല. ഞാനിപ്പോൾ ഡി സി സിക്ക് ഇവിടെ ഇന്നൊരു ഇതുണ്ട്, അപ്പോൾ പരാതി കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഡി സി സി പ്രസിഡന്റിന് ഡി സി സി പ്രസിഡന്റിന് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മൂലയിൽ ഇവിടെ നിൽക്കുമായിരുന്നു.
ഇപ്പൊ എന്താ സംഭവിച്ചു ഇവിടെ വന്നിട്ട് എന്താ ചേട്ടൻ
ഇവിടെ നിന്നപ്പോഴത്തേനും ഇവൻ വന്നിട്ട് എൻ്റെ ഫോട്ടോ എടുക്കുവാണ്. ഞാൻ ചോദിച്ചു, നീ എന്തിനാ എൻ്റെ ഫോട്ടോ എടുക്കുന്നതെന്ന് ചോദിച്ച പാടെ ഇവൻ എന്നെ പിടിച്ച് തല്ലി.
തല്ലി.
ആ
ഇപ്പൊ എന്നിട്ട് ഇവരെന്താ വാതിലടച്ചിരിക്കുന്നത് ഡി സി സിയുടെ?
ആ എന്താണെന്നറിയത്തില്ല. ഇവനെന്തോ മുള്ളൻകൊല്ലി സൊസൈറ്റിയിൽ മുപ്പത്തഞ്ച് കിൻഡൽ മുളക് അഴിമതി നടത്തിയതിൻ്റെ എന്തോ ചർച്ചയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. മുള്ളൻകൊല്ലി സൊസൈറ്റിയുടെ പ്രസിഡന്റാണ് ഇവൻ. അവിടെ പല ആളുകൾ കൊണ്ട് സ്റ്റോക്ക് ചെയ്തിരുന്ന എഴുപത് കിൻഡൽ മുളകിൽ മുപ്പത്തഞ്ച് കിൻഡൽ മുളക് ഇപ്പോൾ കാണാനില്ല. അതിൻ്റെ അന്വേഷണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതറിഞ്ഞിട്ട് ആ ഞാൻ എൻ്റെ പരാതിയും കൂടെ ഡി സി സിക്ക് കൊടുക്കാൻ വന്നതാണ്.
ജോഷിലയുണ്ട് വിശദാംശങ്ങളുമായി. ജോഷില, ഇത്തരത്തിൽ ഒരു കോൺഗ്രസ് നേതാവ് നടത്തിയ പണമിടപാടിൽ പരാതി നൽകുവാനെത്തിയ ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ് ഡി സി സി ഓഫീസിൽ വെച്ച് തന്നെ വളരെ ക്രൂരമായ രീതിയിൽ മർദ്ദനമേറ്റിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
സിന്ധുരി, വളരെ വലിയ രീതിയിലുള്ള അഴിമതിയുടെ ഒരു ആരോപണങ്ങളുടെ ഒരു വലിയ പ്രശ്നങ്ങൾ പ്രശ്നത്തെയാണ് ഇപ്പോൾ വയനാട് ഡി സി സി അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. നേരത്തെ I C Balakrishnan M L A നടത്തിയ അഴിമതി ഇപ്പോൾ ഇതാ വീണ്ടും പുതിയൊരു അഴിമതി കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വയനാട് ഡി സി സി ഓഫീസിൽ പരാതി പറയാനെത്തിയ കോൺഗ്രസ് പ്രവർത്തകനെ പ്രവർത്തകനെ ഡി സി സി നേതൃത്വം കെ പി സി സി നേതൃത്വത്തിന്റെ മുന്നിൽ വെച്ചാണ് ഇത്തരത്തിൽ മർദ്ദിച്ചത്. K P C C general സെക്രട്ടറിമാരായ പി എം നിയാസ്, ജമീല അരപ്പറ്റ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് മർദ്ദനം നടന്നത്. ഇവിടെ നേരത്തെ തന്നെ നമ്മൾ ഇപ്പോൾ കേട്ട ബൈറ്റിൽ പറയുന്ന ജെയ്സ ജെയ്സൺ പരാതിയുമായി എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ മർദ്ദനമേൽക്കാൻ ഇടയായത്. ഇത് മീനങ്ങാടി കേന്ദ്രീകരിച്ച് കോൺഗ്രസ് ഭരണ സമിതി നടത്തിയ അഗ്രികൾച്ചർ സൊസൈറ്റിയിൽ നിന്നും നിയമവിരുദ്ധമായി ഇരുപത് ക്വിന്റൽ മുളക് സാജൻ കടുപ്പൻ വിറ്റിരുന്നു. Sajan Kaduppan Meenangadi block Congress committee vice പ്രസിഡന്റാണ്. രണ്ടാഴ്ച മുമ്പ് പരാതിയുമായി ബന്ധപ്പെട്ട് ഈ മീനങ്ങാടി സൊസൈറ്റിയിൽ നടന്ന പരാതിയുമായി ബന്ധപ്പെട്ട് സാജൻ കടുപ്പിലിനെ മാറ്റി നിർത്തി. ഈ ഒരു block panchayat block vice president Congress vice president എന്നുള്ള സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകാനാണ് ജെയ്സൺ എത്തിയത്. ജെയ്സന്റെ പതിനഞ്ച് ലക്ഷം രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭാര്യയ്ക്ക് ജോലി നൽകാം, ഇസ്രയേലിൽ ജോലി നൽകാം എന്ന് പറഞ്ഞുകൊണ്ടാണ് സാജൻ കടുപ്പിൽ വാങ്ങിച്ചത്. എന്നാൽ ഈ പണം തിരികെ നൽകാൻ സാജൻ കടുപ്പിൽ തയ്യാറായില്ല. ജെയ്സൺ മുൻ മീനങ്ങാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസിയുടെ മകനാണ്. മാത്രമല്ല കോൺഗ്രസ് കുടുംബമാണ്, ഇവ വലിയൊരു കോൺഗ്രസ് കുടുംബത്തിലെ അംഗമാണ്. ജെയ്സണിനെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ കോൺഗ്രസ് നേതൃത്വം തന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് ജെയ്സൺ പറയുന്നത്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് മീനങ്ങാടി പോലീസിൽ പരാതി നൽകാൻ എത്തിയപ്പോൾ I C Balakrishnan M L A ഇടപെടുകയും പോലീസിൽ പരാതി രജിസ്റ്റർ ചെയ്യാ ചെയ്യാതിരിക്കാനുള്ള ഇടപെടലുകൾ നടത്തുകയും ചെയ്തു എന്നാണ് ജെയ്സൺ പറയുന്നത്. പിന്നീട് ആ പരാതി ഡി സി സി നേതൃത്വം ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് മാറി. എന്നാൽ ഇതുവരെ പണം തിരികെ നൽകാൻ ഡി സി സി നേതൃത്വമോ അല്ലെങ്കിൽ സാജനോ തയ്യാറായിട്ടില്ല. ഇത് ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് കമ്മിറ്റി സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടുള്ള അഴിമതി ഇടപാടിൽ കെ പി സി സി നേതൃത്വമടക്കം ചർച്ച ചെയ്യാനായി ഡി സി സി ഓഫീസിലെത്തിയപ്പോൾ പരാതി നൽകാനായിട്ടാണ് ജെയ്സൺ അവിടേക്ക് എത്തിച്ചേർന്നത്. ആ സമയത്താണ് സാജൻ പുറത്തേക്ക് വരികയും ഇവരുടെ എല്ലാം മുന്നിൽ വെച്ച് നേതൃത്വത്തിന്റെ ഡി സി സി നേതൃത്വത്തിന്റെയും കെ പി സി സി നേതൃത്വത്തിന്റെയും മുന്നിൽ വെച്ച് ജെയ്സണെ മർദ്ദിക്കുകയും ചെയ്തത്. സിന്ദൂരി.